കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കൈക്കുഞ്ഞുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ഗർഭിണിയായ ഭാര്യയെ അപമാനിച്ചത് ചോദ്യം ചെയ്ത ഭർത്താവിനെ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. മംഗലത്തുനട സ്വദേശി സനു സദാനന്ദനാണ് muvattupuzha പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യവേ ഗർഭിണിയായ ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്ത ഭർത്താവിനെ കയ്യേറ്റം ചെയ്യുകയും ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. മംഗലത്തുനട സനു സദാനന്ദനാണ് കച്ചേരിത്താഴത്ത് വെച്ച് മർദ്ദനമേറ്റത്. ചൊവ്വാഴ്ച ഉച്ചയോടെ muvattupuzha യിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് കേസിനാസ്പദമായ സംഭവം. ഗർഭിണിയായ ഭാര്യയെ ആശുപത്രിയിൽ കാണിച്ച ശേഷം മടങ്ങുന്നതിനിടയിൽ ബസ്സിലുണ്ടായിരുന്ന സഹയാത്രികൻ അപമാനിക്കുകയും അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുകയും ചെയ്തുവെന്നാണ് muvattupuzha പോലീസിൽ സനു പരാതി നൽകിയിരിക്കുന്നത്. ഭാര്യയെ അപമാനിച്ചത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനമേറ്റതെന്ന് സനു പറഞ്ഞു.
എൻ്റെ ഭാര്യേനെ മറ്റേ ഗൈനിക്കിൽ കാണിക്കാൻ മറ്റേ കിഴക്കേക്കര ഡോക്ടറെ വീട്ടിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് മറ്റേ ബസ്സിൽ സൈഡിൽ നിന്ന ഒരു വ്യക്തി, അയാളെ ഞാൻ അറിയില്ല. എൻ്റെ ഭാര്യയെ മുഖത്തിട്ട് നോക്കി കൈ പൊക്കി കാണിക്കുക, ചിരിക്കുക, അങ്ങനെ ലൈംഗിക ചുവയോടുകൂടി എൻ്റെ ഭാര്യേനെ ഇങ്ങനെ നോക്കുകയോ നാക്ക് കടിക്കുകയോ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു. അപ്പൊ ഞാനത് ബസ്സിൽ എറണാകുളം റൂട്ട് ഓടുന്ന സെന്റ് തോമസ് ബസ്സിലാണ് ഞങ്ങൾ പോയത്. അപ്പൊ ആ ബസ്സിലെ കണ്ടക്ടറുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അയാളെ എഴുന്നേറ്റ് വന്ന വഴിക്ക് എന്നെ അമ്മേനെ കൂട്ടി എന്നെ തെറി പറയും, എൻ്റെ ഭാര്യേനെ തെറി പറയും ചെയ്തു. അപ്പൊ ഞാൻ എന്നെ തെറി പറഞ്ഞപ്പോ ഞാൻ പുള്ളിയുടെ കോളറെ കയറി പിടിച്ചു. അപ്പൊ അതിന് ഞാൻ പുള്ളി എൻ്റെ കോളറെ കയറി പിടിച്ച് എന്നെ ബസ്സിലേക്ക് വലിച്ചു വെച്ച് താഴെ ഇട്ടു. എന്നെ ബസ്സിന്റെ സെന്ററിലേക്ക് തള്ളിയിട്ടിട്ട് എൻ്റെ മേത്ത് കയറി മറ്റേ കൈ കൊണ്ട് എൻ്റെ മുഖത്തടിക്കുകയും പിന്നെ എന്തോ ആയുധം വെച്ച് എൻ്റെ തലയ്ക്ക് അടിക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് ബസ് പയ്യെ സ്ലോ ആയപ്പോഴത്തേക്കും ഇയാൾ ചാടി ഓടി രക്ഷപ്പെട്ടു. ഞാൻ എന്നിട്ട് എൻ്റെ ഭാര്യ അപ്പുറത്തേക്കും വന്നിട്ട് ആ കണ്ടക്ടറുടെ അടുത്തും ഡ്രൈവറുടെ അടുത്തും വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ട് ഇത് പിടിച്ചു മാറ്റാൻ വേണ്ടി എൻ്റെ ഭാര്യ 3 മാസം ഗർഭിണിയാണ് പറഞ്ഞിട്ട് ഈ ഡ്രൈവറും കണ്ടക്ടറും അത് ചെവിക്കൊണ്ടില്ല, ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല. ഇത് നെഹ്റു പാർക്കിലെത്തി നാട്ടുകാർ കൂടി വണ്ടി അരമണിക്കൂർ തടഞ്ഞു നിർത്തി. അപ്പൊ ഞാൻ പറഞ്ഞു പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. ആ ബസ്സുകാരത് കേട്ടില്ല. ബസ്സുകാർ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളെങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകാനാണ് ആ കണ്ടക്ടറും ഡ്രൈവറും പറഞ്ഞു. പോലീസ് വന്നേക്ക് മുമ്പ് അവർ വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അവിടുത്തെ ഒരു ഓട്ടോ വിളിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു.
മർദ്ദനമേറ്റതിനെ തുടർന്ന് ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും നിരുത്തരവാദപരമായ സമീപനമാണ് ഉണ്ടായതെന്നും ചികിത്സ തേടി muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ ആശുപത്രി ജീവനക്കാരും നിരുത്തരവാദപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്നും സനുവിന്റെ ഭാര്യ ആദിത്യ പറഞ്ഞു.
ബസ് തടഞ്ഞു നിർത്തി. അപ്പം തന്നെ muvattupuzha പോലീസുകാർ ഒരു ഈ വണ്ടിയുടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു സാറ് muvattupuzha പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്ത് ഒരു വണ്ടി പോലീസുകാർ വന്നിരുന്നു. വന്നപ്പോഴേക്കും ഇവർ ബസ് എടുത്തുകൊണ്ട് പോയി. ബസ് എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഞാൻ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഞാനും ഹസ്ബൻഡും കൊച്ചുങ്ങളും കൂടി ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഇന്റിമേഷനായിട്ട് എഴുതി. ഇന്റിമേഷനായിട്ട് എഴുതി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, തലയ്ക്ക് പറ്റിയത് കാരണം ഒന്നില്ലെങ്കിൽ നിങ്ങൾ ട്രിപ്പ് ഇട്ട് കിടത്തണം, അല്ലെങ്കിൽ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പം ആ നിസി എന്ന് പറഞ്ഞ ഒരു ലേഡി ഡോക്ടറായിരുന്നു ഇരുന്നത്. ആ ഡോക്ടർ അന്നേരം എന്നോട് പറഞ്ഞത് ഇയാൾക്ക് ഹൈ BP ആണ്, അതുകൊണ്ട് ട്രിപ്പ് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും വേദന മാറിയിരുന്ന് ഒന്ന് ഉറങ്ങാനുള്ള എന്തെങ്കിലും ഗുളിക കൊടുത്താൽ അയാളെ കിടത്തുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞപ്പം ഉറക്ക ഗുളിക കൊടുക്കാൻ ഇവിടെ നിയമമില്ല, അതേപോലെ അഡ്മിറ്റ് ആക്കാൻ പറ്റില്ല നിങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു ഒരു അരമണിക്കൂർ ഞങ്ങൾ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ച് ഞാൻ സമയം ചോദിച്ച് വാങ്ങിയതിന് ശേഷം അരമണിക്കൂർ ഞങ്ങൾ ഇവിടെ ഇരുന്നത്. അവർ പറഞ്ഞത് 14 ദിവസത്തെ നല്ല ആഴത്തിലുള്ള മുറിവാണ്, നല്ല ബ്ലീഡിങ് ഉണ്ട്, 5 സ്റ്റിച്ച് ഉണ്ട്, സ്റ്റിച്ചിന് പകരം സ്റ്റാപ്ലെയർ ആണ് ചെയ്തേക്കണേ. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരാളെ എന്തുകൊണ്ട് അവർ അഡ്മിറ്റ് ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ അതിനുള്ളൊരു ഉത്തരവും പറഞ്ഞില്ല.
മുഖത്തും നെറ്റിയിലും സാരമായി പരിക്കേറ്റ സനു muvattupuzha ജനറൽ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലാണ്. muvattupuzha പോലീസ് മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.